അടുത്ത മാസം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന T20 ലോകകപ്പിൽ കളിക്കാൻ ബംഗ്ലാദേശ് ടീമില്ല. ഇന്ത്യയിൽ കളിക്കാൻ ഇല്ല എന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ICCയെ അറിയിച്ചു. ഇതോടെ ബംഗ്ലാദേശിന് പകരം മറ്റൊരു ടീമിനെ ICCക്ക് ലോകകപ്പിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും. ഈ സാഹചര്യത്തിൽ റാങ്കിങ്ങിൽ മുന്നിൽ നിൽക്കുന്ന സ്കോട്ട്ലൻഡിനെ T20 ലോകകപ്പിൽ കളിപ്പിക്കാനാണ് സാധ്യത. T20 ലോകകപ്പ് ടീമിൽ ദക്ഷിണാഫ്രിക്ക നിർണായകമായ ചില മാറ്റങ്ങൾ വരുത്തി. വെടിക്കെട്ട് ബാറ്റർമാരായ റയാൻ റിക്കിൾട്ടനെയും ട്രിസ്റ്റൻ സ്റ്റംബിനെയും ദക്ഷിണാഫ്രിക്ക ടീമിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ടോണി ഡിസോഴ്സും ഡൊനോവൻ പെരേരയും പരിക്ക് പറ്റി പുറത്തുപോയതോടെയാണ് ദക്ഷിണാഫ്രിക്കൻ ടീമിൽ പുതിയ മാറ്റം വന്നിരിക്കുന്നത്. ആഷസ് പരമ്പരയിലെ തോൽവിക്ക് ശേഷം ഇംഗ്ലണ്ട് ടീമിന് വീണ്ടും തോൽവി. ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ലങ്കയോട് 19 റൺസിനാണ് ഇംഗ്ലണ്ട് പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ലങ്ക നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 271 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് 252 റൺസിന് ഓൾ ഔട്ടായി. ബെൻ ഡക്കറ്റും ജോ റൂട്ടും ഇംഗ്ലണ്ടിന് വേണ്ടി അർദ്ധ സെഞ്ചുറികൾ നേടിയെങ്കിലും ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല.